ഹായ്, ഇപ്പോൾ പുതിയതായിട്ട് Thomson Multiwood ഇറക്കിയിരിക്കുന്ന 0.76 ഗ്രേഡിലുള്ള multiwood വളരെ സൂപ്പർ സ്ട്രോങ് ആണ്. അതിൻ്റെ ഡെൻസിറ്റി വളരെ ഹാപ്പിയാണ്. അതിൽ സ്ക്രൂ ഹോൾഡിംഗ് കപ്പാസിറ്റി ആണെങ്കിലും അതുപോലെ തന്നെ ഞങ്ങൾ അതിൽ വളരെ തൃപ്തരാണ്. ഞാൻ ഇപ്പോൾ ശ്രദ്ധിച്ചപ്പോൾ നേരത്തെ 0.7-ൽ നിന്നും Thomson Multiwood ഇപ്പോൾ 0.765 ഗ്രേഡിലേക്ക് അപ്ഗ്രേഡ് ആയിട്ടുണ്ട്. അത് വളരെ വളരെ നല്ലൊരു ഫീലാണ് നമുക്ക് തരുന്നത്. അതുപോലെ ഡെൻസിറ്റി ആണെങ്കിലും നല്ല സ്ട്രെങ്ത് ആണെങ്കിലും വളരെ സൂപ്പറായിട്ട് നമുക്ക് അനുഭവമുണ്ട്.
അതുപോലെ തന്നെ തോംസന്റെ മൾട്ടി ലെയർ WPC ഷീറ്റുകളും ഞാൻ ഉപയോഗിക്കുന്നുണ്ട്. അതും ഒന്നും പറയാനുള്ള അത്രയ്ക്ക് ഫിനിഷിംഗ് ആണ് വർക്ക് ചെയ്താൽ. നമുക്ക് വളരെ, ഞാൻ മുമ്പേ പറഞ്ഞില്ല, വളരെ സംതൃപ്തിയാണ് ഇതിലൊക്കെ വർക്ക് ചെയ്താൽ. നമുക്കൊരു പ്രൊഡക്റ്റ് ഒരു കസ്റ്റമർക്ക് കൊടുത്ത് അതിനെ നമുക്ക് വർക്ക് ചെയ്ത് നമുക്ക് ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടണമെന്ന് ഈ തോംസന്റെ പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കുമ്പോൾ അതെനിക്ക് നന്നായി ഫീൽ ചെയ്യുന്നുണ്ട്.